എൽ ഡി എഫിന്റെ ആഭിമുഖ്യത്തിൽ തൃപ്രയാർ കിഴക്കേ നട പൈനൂരിൽ അംബേദ്കർ ദിനാചരണം നടത്തി.
തൃശൂർ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. താന്ന്യം തെക്ക് മേഖലാ committee president M P Mukesh അധ്യക്ഷത വഹിച്ചു. Secretary advocate P R Shinoy, K P Sandeep, N A Peethambaran, Suresh A K, Anilkumar, Pradeep, ward member Rahana Praju എന്നിവർ സംസാരിച്ചു.
ഇന്ന് ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഡോക്ടർ ബി ആർ അംബേദ്കറെ അനുസ്മരിക്കുന്നതിനും അദ്ദേഹത്തിന്റെ ജന്മവാർഷികം ആഘോഷിക്കുന്നതിനും ഒരു വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം, നമ്മുടെ രാജ്യം തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മളെപ്പോലെയുള്ള ഒരു രാജ്യം ഇന്ന് വരെ നിലനിന്നു പോയതിന്റെ പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ രാജ്യത്ത് നമ്മളുണ്ടാക്കിയ നമ്മുടെ ഭരണഘടനയാണ്. ബി ആർ അംബേദ്കറെ പറ്റി പല വിശേഷണങ്ങളും നമ്മൾ പറയുമ്പോഴും അദ്ദേഹത്തെ പ്രധാനമായിട്ടും നമ്മൾ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പി എന്നുള്ളതാണ്.